പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Edappal.
Food morning പദ്ധതിക്ക് പൊന്നാനി നഗരസഭയിലെ രണ്ട് വിദ്യാലയങ്ങളിൽ കൂടി തുടക്കം കുറിച്ചു.
പൊന്നാനി നഗരസഭ പുതുതായി നടപ്പാക്കുന്ന ഫുഡ് മോർണിംഗ് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. വിദ്യാലയങ്ങളിൽ പ്രഭാത ഭക്ഷണം നൽകുന്ന പദ്ധതിയാണ് ഫുഡ് മോർണിംഗ് പദ്ധതിയിലൂടെ നഗരസഭ ലക്ഷ്യമിടുന്നത്. തീരദേശ മേഖലയിലെ മൂന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ ഫുഡ് മോർണിംഗ് പദ്ധതി നടപ്പാക്കുന്നത്. ഇതിന്റെ ഔപചാരിക ഉദ്ഘാടനമാണ് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചത്.
കേരളത്തിൽ ആദ്യമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രോജക്റ്റ് നടപ്പിലാക്കുന്നത് ആദ്യമായിട്ടാണ്. ചില വിദ്യാലയങ്ങളിൽ ആ പ്രദേശത്തുള്ള ചില സ്പോൺസർമാരുടെ സഹകരണത്തോടു കൂടിയിട്ട് വലിയ രീതിയിലുള്ള ഫുഡ് മോർണിംഗ് പോലുള്ള അതുപോലെ പ്രഭാത ഭക്ഷണ വിതരണം നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയും, അതോടൊപ്പം തന്നെ സർക്കാർ മേഖലയിലെ, പ്രത്യേകിച്ച് നമ്മുടെ കോസ്റ്റൽ മേഖലയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, മുമ്പൊക്കെ തന്നെ 6 മാസക്കാലം, ഏതാണ്ട് മിഥുനം, കർക്കിടകം, ചിങ്ങമാസം വരെയുള്ള ആ ഒരു 3 മാസക്കാലം കഴിഞ്ഞാൽ തുലാവർഷം വരെയുള്ള 6 മാസക്കാലം കടലിൽ പോകാനോ, കടൽ പ്രക്ഷുബ്ധമാകുന്നതോടുകൂടി നമ്മുടെ തീരപ്രദേശങ്ങളിലെ കുടുംബങ്ങളിൽ പട്ടിണി ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആയിരുന്ന സമയത്തൊക്കെ അങ്ങനെയായിരുന്നു. അതിപ്പോൾ വ്യത്യാസം, അതിൽ വ്യത്യാസം വന്നിട്ടുണ്ട്.
GFLP school അഴീക്കലായിരുന്നു ചടങ്ങുകൾ നടന്നത്. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഊപ്പാല ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഹരി ആനന്ദകുമാർ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. വിദ്യാർത്ഥികളിൽ കൂടുതൽ പോഷകാഹാരം എത്തിക്കുന്നതിനും രക്ഷിതാക്കൾക്ക് ആശങ്കകൾ കുറക്കുന്നതിനും വേണ്ടിയാണ് പൊന്നാനി നഗരസഭ പുതിയൊരു പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്.